സന്നിധാനത്ത് നിന്ന് പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ സമയം 6:10 ആകുന്നു. സന്നിധാനത്തെ സ്വീകരണം അത് തുടങ്ങുകയാണോ?
ഓക്കെ. അല്പസമയത്തിനകം സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരും. ഇവിടെ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കൊടിമരച്ചുവട്ടിലായിരിക്കും തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുക. ഇപ്പോൾ വലിയ നടപ്പന്തലിൽ അല്പസമയത്തിനകം വലിയ നടപ്പന്തലിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര പ്രവേശിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 6:20, 6:25 കൂടി തന്നെ 18-ാം പടിക്ക് സമീപത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരും. ശരംകുത്തിയിൽ നിന്നും ആ ദേവസ്വം ബോർഡ് പ്രതിനിധികൾ ആചാരപൂർവ്വം സ്വീകരിച്ചാണ് ഇപ്പോൾ വലിയ നടപ്പന്തലിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും 18-ാം പടിയിലേക്ക് എത്തുക. ശേഷം 18-ാം പടി ചവിട്ടിക്കയറി കൊടിമരച്ചുവട്ടിലേക്ക് എത്തും. ഇപ്പോൾ തന്നെ ഭക്തലക്ഷങ്ങളാണ് തിരുവാഭരണ ഘോഷയാത്ര വരുന്ന ആ വലിയ നടപ്പന്തലിലും ഒപ്പം തന്നെ സന്നിധാനത്ത് പരിസര പ്രദേശങ്ങളിലുമെല്ലാം makarajyothi ദർശനത്തിനായി കാത്തിരിക്കുന്നത്. തിരുവാഭരണം 18-ാം പടി കയറ്റി കൊടിമരച്ചുവട്ടിൽ സ്വീകരിച്ച ശേഷം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സ്വീകരിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തും. അങ്ങനെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി മഹാദീപാരാധന നടക്കും. ആ മഹാദീപാരാധന സമയത്തായിരിക്കും പൊന്നമ്പലമേട്ടിൽ makarajyothi തെളിയുക. ഇനി ആ ഒരു നിമിഷത്തിന് കേവലം മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ആകാംക്ഷയിൽ കൂടിയാണ് ഭക്തി നിർഭരമായി തന്നെ ഭക്തലക്ഷങ്ങൾ Sabarimala സന്നിധാനത്ത് ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴ കൂടിയുണ്ട്. ഏവരുടെയും കണ്ണുകൾ പൊന്നമ്പല മെട്ടിലേക്ക് തന്നെയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം വലിയ നടപ്പന്തൽ കടന്ന് തിരുവാഭരണ ഘോഷയാത്ര ആ സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ്. 18-ാം പടി ചവിട്ടിക്കയറി കൊടിമരച്ചുവട്ടിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ആ മഹാദീപാരാധന നടക്കുക. ദീപാരാധന സമയത്ത് പൊന്നമ്പലമേട്ടിൽ makarajyothi തെളിയും. ആ ഒരു അസുലഭ നിമിഷത്തിന് വേണ്ടി ഭക്തിനിർഭരമായിട്ടുള്ള ആ ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ ഭക്തലക്ഷങ്ങൾ ഇവിടെയുള്ളത്. ഇവിടെ സന്നിധാനത്ത് 6-ലധികം വ്യൂ പോയിന്റുകൾ തന്നെയുണ്ട്. ആ വ്യൂ പോയിന്റുകളിലെല്ലാം തന്നെ ഭക്തരെല്ലാം തന്നെ അവരുടെ ഇരിപ്പ് ഉറപ്പിച്ചു കഴിഞ്ഞ് അവർ എത്രയോ മണിക്കൂറുകളായി ആ അതേ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ makarajyothi ദർശനം അത് സാധ്യമാക്കുക, അത് കാണുക, അത് കണ്ടതിന് ശേഷം മാത്രമേ അവർ മലയിറങ്ങുകയുള്ളൂ. ഒന്നും രണ്ടും ദിവസമായി സന്നിധാനത്ത് തങ്ങുന്ന നിരവധി ഭക്തരുണ്ട്.
തീർച്ചയായും മകരസംക്രമ സന്ധ്യയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
അവർ
പ്രവീൺ പുരുഷോത്തമൻ, നമുക്കൊപ്പം VS രഞ്ജിത്തുമുണ്ട്. VS Ranjith, Sabarimala എന്ന് പറഞ്ഞാൽ പൂങ്കാവനത്തിലെ 18 മലകളെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സന്ധ്യാവേളയിൽ തിരുവാഭരണം ചാർത്തിയുള്ള മഹാദീപാരാധനയ്ക്കായാണ് കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് makarajyothi തെളിയുന്നത്. അത് നേരിട്ടും ഒപ്പം നമ്മുടെ സ്ക്രീനിലൂടെയും ദർശിക്കുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ്. ഈ കർശന നിയന്ത്രണത്തോടെയാണ് കയറ്റിവിടുന്നതെങ്കിൽ നേരത്തെ തന്നെ എത്തി സന്നിധാനത്തും ഒപ്പം ദർശനം സാധ്യമാകുന്ന എല്ലായിടങ്ങളിലും കാത്തുകെട്ടിക്കിടക്കുന്ന ഭക്തരുണ്ട്. അവരുടെയൊക്കെ കാത്തിരിപ്പിലേക്ക്, ആ നിമിഷത്തിലേക്ക് നമ്മൾ എത്തുകയല്ലേ രഞ്ജിത്ത്?
Sujaya, തീർച്ചയായിട്ടും ഇനി ഒരു അല്പ നേരം കൂടി മാത്രം, ഒരു 15 മിനിറ്റിനപ്പുറത്താണ് പൊന്നമ്പലമെട്ടിൽ ധർമ്മശാസ്താവിൻ്റെ മൂലസ്ഥാനത്ത് മകരവിളക്കിൻ്റെ ദിവ്യപ്രഭ തെളിയാൻ പോകുന്നത്. അതിനു മുൻപ് ഈ തിരുവാഭരണം ഇവിടേക്കെത്തും. തിരുവാഭരണം കൊടിമരത്തിൻ്റെ ചോട്ടിൽ വെച്ച് 18-ാം പടിക്ക് അരികിൽ വെച്ച് തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സ്വീകരിക്കും. അതിൽ ഒന്നാമത്തെ പെട്ടി, ഗോപുരാകൃതിയിലുള്ള ആ പെട്ടിയിലാണ് ഭഗവാന്റെ തിരുവാഭരണമുള്ളത്, കിരീടം ഉൾപ്പെടെയുള്ള തിരുമുഖമുള്ളത്, വലംപിരി ശംഖുള്ളത്, നവരത്നമോതിരമുള്ളത്. അത് മുഴുവൻ ഭഗവാന്റെ തിരുരൂപത്തിൽ ചാർത്തി രാജാതിരാജനായി രാജകീയമായ വേഷത്തോടുകൂടി ഇന്നൊരു ദിവസം, ഇന്ന് മുതൽ 8 ദിവസം ഭഗവാനെ ആ രൂപത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എട്ടാമത്തെ ദിവസം മാത്രമാണ് ഇത് തിരിച്ച് പന്തളം കൊട്ടാരത്തിലേക്ക് ഇതേ തിരുവാഭരണം കൊണ്ടുപോവുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതേ രൂപത്തിൽ ഭഗവാനെ അവിടെ ദർശിക്കാൻ വേണ്ടി സാധിക്കും. അല്പസമയത്തിനകം പൊന്നമ്പലമേട്ടിൽ makaravilakku തെളിയും. അതിനുശേഷം makaravilakku തെളിഞ്ഞ് നിമിഷങ്ങൾക്കകം മാനത്ത് ഉത്തരം നക്ഷത്രം തെളിയും. അത് makarajyothiയാണ്. ഈ മകരസംക്രമത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ sabarimala വിഗ്രഹത്തിൽ ലയിച്ചത് ഈ മകരസംക്രാന്തി ദിവസമാണ് എന്നൊരു വിശ്വാസമുണ്ട്. ആ മഹിഷീവധത്തിൻ്റെ ആഹ്ലാദ സൂചകമായിട്ടാണ് പൊന്നമ്പലമേട്ടിൽ ആദ്യം makarajyothi തെളിയിച്ചതെന്നും ഐതിഹ്യമുണ്ട്. അതുപോലെ അയ്യപ്പൻ്റെ ജനനം മകരസംക്രമ ദിനത്തിലാണ് എന്ന് മറ്റൊരു വിശ്വാസമാണ്. 2 മാസത്തെ sabarimala തീർത്ഥാടന കാലത്തിൻ്റെ സമാപന ദിവസം ഈ സംക്രമ ദിവസമാണ്. വ്രതമെടുത്ത് മാലയിട്ട് മുദ്രയണിഞ്ഞ് ഇരുമുടിക്കെട്ട് ഏന്തി വരുന്ന ഓരോ അയ്യപ്പന്മാരുടെയും ആത്മനിർവൃതി എന്ന് പറയുന്നത് ഈ makaravilakku ദർശനത്തിൻ്റെ സായുജ്യം മാത്രമാണ്.